ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഇന്ന് ദുബായ് സഫാരി പാർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. Stay tune, bye.
നല്ല വെയില. ഹായ് മാധ.
കേറുമ്പോൾ തന്നെ നിറയെ മരങ്ങളും നല്ല പച്ചപ്പും, അത് കാണുമ്പോൾ തന്നെ കുറച്ച് സുഖം കിട്ടും. പിന്നെ നല്ല വെയിൽ കൊണ്ടിന്ന്
ഇവിടെ ഇഷ്ടം പോലെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അങ്ങനെ നമ്മൾ ഡെസ്റ്റിനേഷൻ എത്തി. നല്ല വെയിലായോണ്ട് മാധവന് തൊപ്പിയൊക്കെ ഇട്ട് കൊടുക്കുക വെച്ച്. അത്യാവശ്യം നല്ല ആളുണ്ട് കേട്ടോ. ഇന്ന് നല്ല തിരക്കാ. നമ്മുടെ ടിക്കറ്റ് സ്കാൻ ചെയ്ത് ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ?
ഓരോ ടിക്കറ്റിന്റെ അനുസരിച്ചാണ്.
ഇവിടെ ധാരാളം ഷട്ടിൽ ട്രെയിനുകളുണ്ട്. അതിൽ കയറിയാണ് നമ്മൾ ഓരോ വില്ലേജുകളിലും ചെല്ലുന്നത്. അതായത് ഇവിടെ മെയിനായിട്ട് 5 വില്ലേജുകളുണ്ട്. ആഫ്രിക്കൻ വില്ലേജ് ഉണ്ട്, explorer village, Asian village, Arabian desert safari, Al Wadi. Al Wadi മിക്കവാറും ലാസ്റ്റാണ്.
വണ്ടി പോയി ഗായ്സ്. വരൂ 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 വരൂ, കേറട്ടെ കേറട്ടെ.
അങ്ങനെ നമ്മളെ കൊണ്ടുപോകാൻ വണ്ടി വന്നു. നമ്മൾ വണ്ടിയിൽ കയറി.
നമ്മളിപ്പോ വന്ന് നിൽക്കുന്ന എവിടെ വിച്ചു?
നമ്മളിപ്പോ African village.
African village.
African വില്ലേജിൽ നമ്മൾ കണ്ടത് ചിമ്പാൻസിയാണ്.
കണ്ടോ മോളെ ചിമ്പാൻസി?
ഇവിടെ ഒരു സംഭവം കണ്ടേ. ഇതിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് നമ്മൾ അതിൻ്റെ താഴെ ഇങ്ങനെ ഓരോ ഓപ്ഷൻസ് ഉണ്ട്. അത് ഞെക്കിയാൽ നമ്മൾ ഓരോ ചിമ്പാൻസി, ഗോറില്ല അങ്ങനെയൊക്കെ മുഖം നമ്മുടെ ആ. എന്തായാലും മാധവൻ അത് നോക്കാൻ പേടിയായിരുന്നു. എന്തായാലും ഞാൻ ചിമ്പാൻസി വെച്ച് നോക്കി, ചേരുന്നുണ്ടല്ലേ. പിന്നെ അവിടെ തന്നെ കുറേ മാനുകളൊക്കെ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്.
പിന്നെ നമ്മൾ കണ്ടത് റിംഗ് ടേൽഡ് ലെമുർ. നമുക്ക് വേണമെങ്കിൽ അതിന്റെ അടുത്ത് പോയിട്ട് ഫീഡ് ചെയ്യാം, പിന്നെ ഫോട്ടോസ് എടുക്കാം. അവിടെ കുറച്ച് പേരുണ്ട് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി. നമ്മൾ ഓൾറെഡി ഒരു ഉമ്മുൽഖുവൈൻ ഒരു സൂവിൽ പോയപ്പോൾ നമ്മൾ ഓൾറെഡി ഫീഡും ചെയ്തിട്ടുണ്ട്, ഫോട്ടോസും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മൾ അതിന്റെ ഭാഗത്തോട്ടേ ചെന്നില്ല. വന്ന് കയറിയതേ ഉള്ളെങ്കിലും ഞാനും അമ്മയൊക്കെ ക്ഷീണിച്ചു. നല്ല വെയിലുമുണ്ട്. പിന്നെ നമ്മൾ അടുത്ത് ചെന്നത് ഗോറില്ലയുടെ വീട്ടിലോട്ടാണേ. അവിടെ ചെന്നപ്പോഴേ അമ്മ അങ്ങോട്ട് ഇരുന്നു. ഭയങ്കര ക്ഷീണം, വെയിലിന്റെയാണ്. പിന്നെ പുള്ളിക്കാരനെ നോക്കിയപ്പം പുള്ളിക്കാരൻ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുക. ആരാണ്? നമ്മുടെ ഗോറില്ല. കാണാനൊന്നും ശരിക്ക് പറ്റിയില്ല, അത്രയും ദൂരത്തിരിക്കുമല്ലേ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് ചൊവ്വിന് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് എനിക്കാണെങ്കിൽ വിശക്കുന്നുണ്ട്. എവിടെ ചെന്നാലും എനിക്ക് വിശപ്പാണ് മെയിൻ.
വിശപ്പൊന്നുമില്ല, ചുമ്മാ കുടിക്കുന്നത്.
ചുമ്മാ കുടിക്കുന്നേ ഉള്ളൂ. എന്നാ അവിടെ വെച്ചേരും, ഞാൻ കുടിച്ചോളാം.
മാധവന് നമ്മൾ ഫുഡ് കരുതും. പിന്നെ നമ്മൾ കഴിക്കുന്ന കാണുമ്പോൾ അവൻ അതും നമ്മൾ കഴിക്കുന്നതും കൂടെ കഴിക്കും. അവിടുന്ന് നമ്മൾ പോയത് റെപ്റ്റൈൽസിന്റെ ഹൗസിലോട്ടാണ്. പൊതുവെ എനിക്കൊരു താല്പര്യമില്ലാത്തൊരു ഏരിയയാണ്. കണ്ടിട്ടിറങ്ങിക്കഴിഞ്ഞാൽ എന്തോ വലിയ സുഖം കിട്ടത്തില്ല. ഇഷ്ടംപോലെ പാമ്പുകളും, ഇത് ചെറിയ ക്രൊക്കഡൈൽ, പിന്നെ അത് മലമ്പാമ്പാന്ന് തോന്നുന്നു കിടക്കുന്നത്. എല്ലാം അതിന്റെ സൈഡിൽ ഡിസ്ക്രിപ്ഷനുണ്ട്. ഞാൻ പിന്നെ അതൊന്നും നോക്കാൻ പോയില്ല. പിന്നെ ഈ കിടക്കുന്നതാണ് നമ്മുടെ അണലി എന്നൊക്കെ പറയും. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് പച്ചിലപ്പാമ്പിനെ കാണുന്നത്. അത് അവിടെ ഇങ്ങനെ ചുറ്റി കിടപ്പുണ്ട്. പിന്നെ അതിന്റെ പടവും അതിന്റെ അപ്പുറത്തിരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടുന്ന് പിന്നെ ദാ ആ കിടക്കുന്ന ആഫ്രിക്കൻ വൈൽഡ് ഡോഗാണേ. നമ്മുടെ സിംഹം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പുള്ളി ഒരു മൈൻഡില്ലാതെ ഇരിക്കുമായിരുന്നു. ഒന്ന് എഴുന്നേറ്റൊക്കെ നിൽക്കുമായിരുന്നു, ഒരു ഫോട്ടോ എടുക്കാം, കുറച്ച് വീഡിയോ എടുക്കാം. എന്ത് ചെയ്യാം, ഒന്ന് സഹകരിക്കുകയില്ല. പിന്നെ നമ്മൾ കാണാത്ത കുറേ ആനിമൽസിനെയൊക്കെ കണ്ടു. പിന്നെ നമ്മൾ കണ്ടത് ആഫ്രിക്കൻ എലിഫന്റ്. നമ്മുടെ ആനയുടെ അത്രയൊന്നും വരികയില്ല ഇവര്, പക്ഷെ ഭംഗിയുണ്ട്. അടുത്തത് ചെന്നത് അവിടുത്തെ ഏറ്റവും നല്ലൊരു പ്ലേസാണ്. നിറയെ ബേർഡ്സ്. നമ്മൾ നിൽക്കുമ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ നമ്മളെ ഇങ്ങനെ ചുറ്റും അതുപോലെ നിറച്ച് ബേർഡ്സ് ഉണ്ട് അവിടെ. അതാണ് അവിടുത്തെ ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ പ്ലാന്റ്സിന്റെ ഇടയ്ക്കൊക്കെ കുറേ പേര് പമ്മിയിരിക്കുന്ന കാണാവേ, ചിലപ്പോൾ വെയിൽ കൊണ്ടാവാം. പിന്നെ ഇതുങ്ങളുടെയൊക്കെ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞാനും മാധവനും കുറച്ച് നേരം അങ്ങനെ നിന്നു.
പിന്നെ നോക്കിയപ്പം കുറേ മയില്. ഇവരൊന്ന് പുറത്ത് വന്നെങ്കിൽ എന്ന് ആലോചിച്ചപ്പോഴത്തേനും ദേണ്ട ഒരാൾ മണ്ടേ കയറി നിൽക്കുന്നു. അമ്മയോട് ഞാനൊരു വീഡിയോ എടുക്കാൻ പറഞ്ഞതാ. ഞാൻ അതിൻ്റെ ഫ്രണ്ടിൽ കയറി നിൽക്കുന്ന കാര്യം അമ്മ എന്നോട് പറഞ്ഞില്ല. പിന്നെ ഇവിടെ ഇഷ്ടംപോലെ താറാവുണ്ട്. നല്ലൊരു വാട്ടർഫോള് ചെറിയത്. പിന്നെ അവിടുന്ന് നമ്മൾ ഇങ്ങനെ കയറി ചെല്ലുമ്പം നമുക്ക് ആ ഒരു ഏരിയയുടെ ഒരു വ്യൂ കിട്ടും. നല്ല ഭംഗി, വേറൊരു സ്ഥലത്ത് ചെന്ന പോലെയുണ്ട്. മാധവൻ നടന്ന് മടുത്തിട്ട് എൻ്റെ കയ്യിൽ വന്നേ. അവിടുന്ന് നമ്മൾ പോയത് ഏഷ്യൻ വില്ലേജിലോട്ടാണേ. അപ്പത്തേനും നമ്മുടെ ആ ഷട്ടിൽ ട്രെയിന് വന്നു. നമ്മളതിൽ കയറി പോവുകയാണ്. കുറച്ച് നേരം നമുക്ക് AC-യിലൊന്ന് ഇരിക്കാമല്ലോ, അതുപോലെ ചൂടായിരുന്നു. ഇനി നമുക്കുള്ളത് ഡെസേർട്ട് സഫാരിയാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്, ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. നമുക്ക് ഈ വണ്ടിയിൽ കയറി നമുക്ക് ഈ ഒരു ഏരിയ ചുറ്റിക്കറങ്ങാം. ഇതൊരു വേറൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഒരുപാട് ആനിമൽസ് ഒന്നുമില്ല. പക്ഷേ ഈ ഒരു ജേർണി, അതായത് ചെറുതാണെങ്കിലും നല്ല രസമുണ്ട് ഈ വണ്ടിയിലുള്ള ഒരു പോക്ക്.
ഞങ്ങൾ അങ്ങനെ തിരിച്ചു പോവാ. മടുത്ത്, മൊത്തം കണ്ടൊന്നും കഴിഞ്ഞില്ല, പക്ഷെ മടുത്ത്, ഭയങ്കര വെയില്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും subscribe ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.